രണ്ട് പരിശീലകർ, രണ്ട് വ്യത്യസ്ത സമീപനങ്ങൾ. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ നേരത്തെ പരിശീലകന്റെയും ഇപ്പോഴത്തെ പരിശീലകന്റെയും ആ ഒരു അപ്രോച്ചിലുള്ള വ്യത്യാസത്തിനെ കുറിച്ചാണ്. നേരത്തെ നമ്മുടെ ടെക്നിക്കൽ കമ്മിറ്റി എന്ത് തേങ്ങാക്കൊല ഉദ്ദേശിച്ചിട്ടായിരിക്കും ഇഗോർ സ്റ്റിമാച്ചിന് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തത്? പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നിലവിലെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് എഫ് സി ഗോവയുടെയും കൂടി പരിശീലകനായതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കയ്യിൽ നിന്ന്, അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ സാമ്പത്തിക പ്രതിസന്ധികളെ പരിഗണിച്ചുകൊണ്ട് നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന്റെ കയ്യിൽ നിന്ന് ക്യാഷ് ഒന്നും വാങ്ങിക്കുന്നില്ല. എഫ് സി ഗോവയിൽ നിന്നുള്ള ക്യാഷ് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. ചില അലവൻസുകൾ, അതായത് പണിയെടുക്കുന്നതിന്റെ അലവൻസ് മാത്രമേ Manolo Marquez all India football ഫെഡറേഷനിൽ നിന്ന് വാങ്ങിക്കുന്നുള്ളൂ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിലവിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നേരിടുന്ന സാമ്പത്തിക പരിതസ്ഥിതിയെക്കുറിച്ച് പുള്ളിക്കറിയാം. ഇനി മെയിൻ പോയിന്റ് പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ട പുള്ളിയുണ്ടല്ലോ ഇഗോർ സ്റ്റിമാച്ച്, ആ മനുഷ്യൻ ചെയ്ത എന്താണെന്ന് വെച്ചാൽ നമ്മളെ എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാമോ അങ്ങനെ എല്ലാം ചൂഷണം ചെയ്യുന്ന പരിപാടിയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഏകദേശം മൂന്ന് കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപ കോമ്പൻസേഷനായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അതായത് തന്നെ പരിശീലക പദവിയിൽ നിന്നും പുറത്താക്കിയത് കൊണ്ട് ഫിഫയിൽ പരാതിപ്പെട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ബാൻ വാങ്ങിച്ചു കൊടുക്കും എന്ന് ഭീഷണിപ്പെടുത്തി മൂന്ന് കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപ കോമ്പൻസേഷനായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിലയേറിയ എക്സിറ്റുകളിൽ ഒന്നാണ്. ഇത്രയും വലിയ തുക കൊടുത്ത ഒരാളെ ഒഴിവാക്കേണ്ട സ്ഥിതി ഉണ്ടായിട്ടില്ല. ഇയാള് ഇഗോർ സ്റ്റിമാച്ച് പണിയെടുക്കാതെ ഇറങ്ങിപ്പോകുന്നതിന് മൂന്ന് കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിൽ നിന്നും വാങ്ങിച്ചത്. പക്ഷേ നമ്മുടെ പരിശീലകനായിട്ട് വരാൻ പോകുന്ന മനോലോ മാർക്കസ് അദ്ദേഹത്തിന് ഇനി കിട്ടാൻ പോകുന്ന എമൗണ്ട് മൂന്ന് കോടി ആയിരിക്കും എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ കാര്യം. അതായത് നിലവിൽ അദ്ദേഹം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് വേണ്ടിയിട്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക പദവി ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും അവിടെ അദ്ദേഹം സാലറിയോ മറ്റു കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കുന്നില്ല, ചില അലവൻസ് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. പക്ഷേ പരിശീലക പദവി ഏറ്റെടുത്താലും പുള്ളി വാങ്ങിക്കാൻ പോകുന്നത് മൂന്ന് കോടിയാണ്. അപ്പോൾ ഒരുത്തൻ നഷ്ടപരിഹാരമായിട്ട് വാങ്ങിച്ചത് മൂന്നര കോടി, പണിയെടുക്കുന്നവന് കൊടുക്കുന്നത് മൂന്ന് കോടി. അവൻ പൈസ ഈ പരിസ്ഥിതി കാരണം ഇപ്പൊ വാങ്ങിക്കുന്നതുമില്ല. അതാണ് ആത്മാർത്ഥത. മനോലോ മാർക്കസ് എന്ന് പറയുന്ന മനുഷ്യനെ നമ്മൾ കൈകൂപ്പി തൊഴണം നമ്മളോട് ഇപ്പൊ കാണിക്കുന്ന ഈ ഒരു ആത്മാർത്ഥതയ്ക്കും സ്നേഹത്തിനും.